ഇനി reporter ഇന്നലെ പുറത്തുവിട്ട വാർത്തയാണ് PSC CPO rank ലിസ്റ്റിൽ 12 പേർ അബദ്ധത്തിൽ കയറിക്കൂടുകയും ആ 12 പേരെ വീണ്ടും CPO rank list പരിഷ്കരിച്ച് പുറത്താക്കുകയും ചെയ്ത വാർത്ത. അതിൽ PSCയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച വന്നു എന്നാണ് ഇന്നലെ reporter റിപ്പോർട്ട് ചെയ്തത്. ഇതിലിപ്പോൾ തിരുവനന്തപുരം ജില്ലാ ഓഫീസറുടെ വിശദീകരണം വന്നിട്ടുണ്ട്. എങ്ങനെ ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിച്ചു പക്ഷേ എന്നതിന് മറുപടിയില്ല. PSC PROയോട് ചോദിക്കണമെന്ന് ജില്ലാ ഓഫീസർ KP Ramesh Kumar പറഞ്ഞു. എന്നാൽ PSC PRO Sunukumar പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. TV Prasad ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, എന്തായാലും PSC ഇതൊരു വീഴ്ചയാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. ഈ ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഗുരുതരമായ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ ഈ ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിച്ചു? മറ്റേതെങ്കിലും ലിസ്റ്റുകളിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ? ഈ കാര്യങ്ങളിലൊന്നും PSC പ്രതികരിച്ചിട്ടേ ഇല്ലല്ലോ അല്ലേ?
ഇല്ല അരുൺ, അത് തന്നെയാണ് ഈ സംഭവത്തിലെ ദുരൂഹത കൂട്ടുന്നത്. ഈ ഉത്തരവിറക്കിയ ആളെയാണ് നമ്മൾ ഇന്നലെ ഫോണിൽ വിളിച്ചത്. ആ ഫോൺ സംഭാഷണം നമ്മുടെ കയ്യിലുണ്ട്. KP Ramesh Kumar എന്നാണ് ആ ഉദ്യോഗസ്ഥൻ്റെ പേര്. ജില്ലാ PSC ഓഫീസറാണ്. തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ സംഭാഷണം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, ആ 12 പേരെയും പുറത്താക്കാനുള്ള കാരണം അത് ക്ലറിക്കൽ മിസ്റ്റേക്കായി അവർ ഉൾപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ സ്വാഭാവികമായി അടുത്ത ചോദ്യം ചോദിച്ചു, ഇതെങ്ങനെയാണ് 12 പേർക്കും ഒന്നിച്ച് ക്ലറിക്കൽ മിസ്റ്റേക്ക് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അടുത്ത മറുപടി PSCയുടെ PROയെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. PSCയുടെ PROയെ ഇന്നലെ രാവിലെ മുതൽ നമ്മൾ വിളിക്കുന്നുണ്ട്. PSC chairman സാധാരണ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല, പ്രതികരിക്കാറില്ല, മാധ്യമങ്ങളോടും പ്രതികരിക്കാറില്ല. സ്വാഭാവികമായും PSC PROയെ ഒരു 10ഓ 15ഓ തവണ ഇന്നലെ വൈകിട്ട് വരെ വിളിച്ചിട്ടുണ്ടാവും, മെസ്സേജും അയച്ചു. പക്ഷേ ഒരു തരത്തിലും പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. സാധാരണ ഇത്തരം വാർത്തകളിലെല്ലാം പ്രതികരിക്കുന്ന ആളാണ്, വിളിച്ചാൽ ഫോൺ എടുക്കുന്ന ആളാണ്. പക്ഷേ ഈ വിഷയത്തിൽ മാത്രം പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ PSCയുടേതെന്ന പേരിൽ പേര് വയ്ക്കാത്ത ഒരു വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങി ഗ്രൂപ്പുകളിൽ സജീവമായി നടക്കുന്നുമുണ്ട്. പക്ഷേ ആ വന്ന സംഭവം ഇന്നലെ ഈ റാങ്ക് ഹോൾഡേഴ്സിൻ്റേതുൾപ്പെടെയുള്ള ഗ്രൂപ്പുകളിലെല്ലാം വലിയ ചർച്ചയായി. അതിലെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് നമുക്കും സംശയമായുള്ളത്. ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്നുള്ളത് ഒരാളുടേത് പറ്റാം, പോട്ടെ രണ്ടാളുടേത് പറ്റാം, ഇതെങ്ങനെയാണ് 12 പേരുടെ ക്ലറിക്കൽ മിസ്റ്റേക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇതൊരു ജോലിയുടെ പ്രശ്നമല്ലേ അരുൺ? PSC ഇത്ര ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, ഗുരുതരമായൊരു സംഭവം കൂടിയുള്ളത് അരുൺ, 71 പേരാണ് റീമെഷർമെൻറ്റിന് ഈ ലിസ്റ്റിൽ തിരുവനന്തപുരത്ത് ഹാജരായത്. നേരത്തെ ഉദ്യോഗസ്ഥർ നോക്കി, ഡിജിറ്റൽ സ്കെയിലാണല്ലോ ഉയരമൊക്കെ നോക്കുന്നത്, അതിൽ നോക്കി പരാജയപ്പെട്ടിട്ട് അപ്പീൽ കൊടുത്തവരാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അത് ഉദ്യോഗസ്ഥർ നോക്കുന്നതാണ്. ഉദ്യോഗസ്ഥർ നോക്കി PSC അംഗത്തിൻ്റെ സാന്നിധ്യത്തിൽ നോക്കുമ്പോൾ ഇത് പ്രകാരം 49 പേർ ജയിച്ചിട്ടുണ്ട്. അതായത് ഈ 12 പേർ ഉൾപ്പെടെ. ഇവർ പറയുന്നത് 39 പേർ അതിൽ പാസ്സായി എന്നാണ്. കണക്ക് പ്രകാരം അവർ റാങ്ക് ലിസ്റ്റിൽ വന്നതുകൊണ്ട് തന്നെ ആ 12 പേരെയും കൂടി നമ്മൾക്ക് ജയിച്ചതായി കണക്ക് കൂട്ടണം. അങ്ങനെയെങ്കിൽ 71 പേര് പരാജയപ്പെട്ട അപ്പീലുമായി വന്ന് അത് PSC അംഗത്തിൻ്റെ സാന്നിധ്യത്തിൽ നോക്കുമ്പോൾ 49 പേർ പാസ്സാകുന്നു. അതിലെ 12 പേരാണ് മതിയായ അളവുകളില്ല എന്ന് കണ്ടെത്തിയിട്ട് പുറത്താക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ PSCയുടെ അകത്ത് നിന്നെന്ന പേരിൽ വന്ന ഒരു വിശദീകരണത്തിൽ അവർ പറയുന്നത് ഇൻറ്റേർണൽ പരിശോധന നടത്തിയപ്പോഴാണ് ഇത് പിടിക്കപ്പെട്ടത് എന്നതാണ്. ഒരു സ്വാഭാവികമായ സംശയം, ഇത്തരം ഇൻറ്റേർണൽ പരിശോധന ഉണ്ടാകേണ്ടത് മെയിൻ ലിസ്റ്റ് വരുന്നതിന് മുമ്പല്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ച് ഗൗരവമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ അവർ വൈകിട്ട് തന്നെ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്.
ശരി,
ഗുരുതരമായ സംഭവമാണ്, ദുരൂഹതയുണ്ട് എന്നാണ് reporter വിശദമാക്കുന്നത്. ഏതായാലും അരുൺ, ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. നമുക്ക് ഇതിന്റെ പിന്നാലെ തന്നെ കൂടാമെന്നാണ് തോന്നുന്നത്. Arun.
okay, thank you TV Prasad. TV Prasad ഇന്നലെ പുറത്തുവിട്ട വാർത്തയിൽ എനിക്കും ചില പ്രതികരണങ്ങളൊക്കെ വന്നിരുന്നു. നിങ്ങളിങ്ങനെ PSCയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തരുത്. ഇഷ്ട PSCക്ക് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ അത് ചൂണ്ടിക്കാട്ടും, അത് മാധ്യമധർമ്മമാണ്. അതിലെന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കേണ്ടത് PSC ആണ്. ഇപ്പോൾ PSC ജില്ലാ ഓഫീസർ വിശദീകരിച്ചു, ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. പക്ഷേ ഒരാളുടെ കാര്യത്തിൽ ഒരു മിസ്റ്റേക്ക് സംഭവിക്കാം, രണ്ടാളുടെ കാര്യത്തിൽ മിസ്റ്റേക്ക് സംഭവിക്കാം. റീമെഷർമെൻറ്റിന് ശേഷവും ഈ PSC main list ഇട്ടതിന് ശേഷവും ആ തെറ്റ് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വീഴ്ചയല്ല. ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ് വേണ്ടത്. ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുത്തില്ല. ഇതൊരു PSC അംഗത്വത്തിന്റെ മേൽനോട്ടത്തിലാണ് റീമെഷർമെന്റ് അടക്കം നടന്നത്. ഈ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഇതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ആ വീഴ്ചയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കുക എന്നതാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. അതുകൊണ്ട് ആ വാർത്തയിൽ ഒരു തെറ്റുമില്ല. ഇപ്പോൾ PSC ജില്ലാ ഓഫീസർ തന്നെ ആ വാർത്ത വിശദീകരിച്ചിട്ടുണ്ട്. ദുരൂഹതയുണ്ടോ? സംശയം സ്വാഭാവികമല്ലേ? PSCയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വാർത്തകൾ പുറത്തു നടക്കുന്നു. ഇതേ CPO rank ലിസ്റ്റിൽ 3 വർഷങ്ങൾക്ക് മുമ്പല്ലേ ശിവരഞ്ജിത്തിനെ പിടിച്ചത്? ഒന്നാമത്തെ റാങ്ക് ലിസ്റ്റുകാരനായിരുന്നല്ലോ, അദ്ദേഹത്തെ ഡീബാർ ചെയ്യേണ്ടി വന്നില്ലേ? കോപ്പി അടിച്ചത് നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ എന്തും സംഭവിക്കാം. പക്ഷേ PSC ഇപ്പോഴും വിശ്വാസ്യതയുള്ളൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഇത്തരം വീഴ്ചകളെ ലഘൂകരിച്ച് കാണാൻ പാടില്ല എന്നതാണ് നമ്മളുടെ നിലപാട്. ഉത്തർപ്രദേശിലൊക്കെ കണ്ടല്ലോ, ചെറുപ്പക്കാർ സർക്കാരിനെതിരെ തിരിയുന്നത് ഈ ഘട്ടത്തിലാണ്. അതുകൊണ്ട് PSCയുടെ വിശ്വാസ്യത നഷ്ടപ്പെടരുത് എന്ന് മാത്രമേ നമുക്ക് സർക്കാരിനോടും പറയാനുള്ളൂ.